ഒരു ലക്ഷം കിലോമീറ്റർ കൂടുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ കൂടുമ്പോഴത്തേക്ക് ടൈമിംഗ് ബെൽറ്റ് മാറി ടൈമിംഗ് ചെയിൻ മാറി വരുന്ന എക്സ്പെൻസ് ഒന്നും ഈ ഒരു വാഹനത്തിൽ ഉറപ്പായിട്ടും അല്ലെങ്കിൽ ഈ ഒരു എഞ്ചിനിൽ ഉറപ്പായിട്ടും വരില്ല. ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ Kerala Mechanicലേവർക്കും സ്വാഗതം. ദാ ഈ കാണുന്നത് എൻ്റെ TAVERAയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ലോവർ ആമിൻ്റെ ബുഷും അത് കണക്ക് ക്ലച്ചും ഫോർത്ത് ഗിയറിന് ചെറിയൊരു സ്ലിപ്പിംഗ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ജസ്റ്റ് ഇളക്കാൻ വേണ്ടിയിട്ട് വണ്ടി പൊക്കി വെച്ച് നോക്കിയപ്പോഴത്തേക്ക് വാക്കല്ലാത്തൊരു ഭാഗത്ത് നിന്ന് ഓയിൽ ലീക്ക്. അങ്ങനെ ഓയിൽ ലീക്ക് വന്നപ്പോഴത്തേക്ക് ഞാൻ നൈസിന് എൻജിൻ വെളിയിലെടുത്തു. ആ ഒരു എഞ്ചിനാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരു പക്ഷേ ടവേരയെക്കുറിച്ച് പലർക്കും പല രീതിയിലുള്ള തെറ്റിദ്ധാരണകളോ അപ്പം അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ടവേരയുടെ എഞ്ചിനാണ്. TAVERA എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു റീബാഡ്ജ്ഡ് വണ്ടിയാണ്. ശരിക്കും TAVERA എന്ന് പറഞ്ഞാൽ ഇസൂസു പാന്തർ എന്ന് പറയുന്ന സെയിം അതേ വാഹനം തന്നെയാണ്. Isuzu four J A one engine വരുന്ന, അതായത് ദാ ഈ ഒരു എൻജിൻ വരുന്ന ഒരു ഇതാണ്ട് ഇവിടെ എഴുതിയിട്ടുണ്ട് four J A one L എന്ന് പറഞ്ഞ് ഒരു വാഹനമാണ്, അല്ലെങ്കിൽ ഒരു ഒരു എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. അപ്പോൾ ഈ ഒരു എഞ്ചിൻ ഇളക്കുമ്പോഴത്തേക്ക് എനിക്ക് ചെറിയ ചെറിയ കുറച്ച് അപാകതകളൊക്കെ നമ്മളെ എഞ്ചിനിലുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് പരിഹരിക്കാനുണ്ട്. അത് കണക്കിന് നിങ്ങൾക്ക് ഈ ഒരു എഞ്ചിൻ ഞാൻ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തരാം. എഴുപത്തെട്ട് ബി എച്ച് പി വരുന്ന നൂറ്റി എഴുപത്തിയാറ് എൻ എം ടോർക്ക് വരുന്ന രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ക്യൂബിക് കപ്പാസിറ്റി വരുന്ന ഒരു എഞ്ചിനാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ ഒരു എഞ്ചിന് അത്ര കണ്ട് പെട്ടെന്ന് പണികളോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. പക്ഷേ ഓവർ ഹീറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ അധികമായി വന്ന് സിലിണ്ടറുകൾ ഡാമേജ് ആയിട്ടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഈ ഒരു ഇസൂസിൻ്റെ എഞ്ചിൻ റിപ്പയറിങ്ങിനായിട്ട് വന്നിട്ടുള്ളത്. ഒരു പക്ഷേ ബെൽറ്റ് ഡാമേജ് ആയിട്ട് ഓടുക, അല്ലെങ്കിൽ വാട്ടർ പമ്പ് ലീക്കായിട്ട് ഓടുക, അതല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഇതിൻ്റെ ഓസുകളോ മറ്റോ ഡാമേജ് ആയിട്ട് കൂളൻറ്റ് പ്രോപ്പറായിട്ട് ഇല്ലാതെ കിടന്ന് ഓടി ഓവർ ഹീറ്റായി പ്രശ്നങ്ങളായതിനു ശേഷമായിരിക്കും മിക്കവാറും വണ്ടികൾ വരുന്നത്. ഓയിൽ ചിലവോട് കൂടി വരുന്ന വാഹനങ്ങൾ, ഇപ്പം എനിക്ക് ഇടയ്ക്ക് ഓയിൽ ചിലവ്, അതായത് ഓയിൽ വൈറ്റ് സ്മോക്കോടുകൂടി വന്നൊരു വാഹനം ഉണ്ടായിരുന്നു. അതും ഇതുപോലെ തന്നെ ഓവർ ഹീറ്റായി റിപ്പയർ ചെയ്തു, വലിയ പ്രശ്നമില്ലായിരുന്നു. പക്ഷേ ഒരു സിലിണ്ടറിന് പണി കിട്ടിയായിരുന്നു. അങ്ങനെ അതും എൻജിൻ പണിയേണ്ടി വന്നിട്ടുണ്ട്. അപ്പം ഇത്തരത്തിൽ എൻജിൻ പണിയേണ്ടി, ഇപ്പം ഇതിൻ്റെ ഒരു എൻജിൻ പണിയൊക്കെ വരുമ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് ഒരു എൻ്റെ ഒരു കണക്കൂട്ടലിൽ ഒരു അറുപതിനായിരം എഴുപതിനായിരം രൂപ മുതൽ ഒരു തൊണ്ണൂറ്റയ്യായിരം രൂപ വരെയൊക്കെ വന്നെന്ന് വരാം. കാര്യം ഇതിൻ്റെ സ്പെയർ പാർട്സിനൊക്കെ ഒരല്പം വില കൂടുതലാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഫോർ ജെ എ വൺ, അതായത് ആയിക്കോട്ടെ okay four J A one L, four J A one എന്ന് പറയുന്ന ഒരു എഞ്ചിനാണ് ഇവിടെ ഒരു ജനറൽ മോട്ടോഴ്സിൻ്റെ ഒരു എംബ്ലം കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ എൻജിൻ. ഈ ഒരു എൻജിൻ്റെ കാര്യത്തിലോട്ട് ഇപ്പം ഇതിൻ്റെ പമ്പും കാര്യങ്ങളൊക്കെ ഇളക്കിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതാ ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ ഈ കാണുന്ന ലീക്ക് ഞങ്ങൾ വൃത്തിയാക്കുമ്പോഴത്തേക്ക് ഇതിലേക്ക് വന്ന ലീക്കാണ്. ഇനി കുറച്ച് ക്ലീനൊക്കെ ആക്കാനുണ്ട്. ഒരു ലീക്ക് കണ്ടിട്ട് എൻജിൻ വണ്ടിയിൽ നിർത്തിക്കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഇളക്കിയിരുന്നു. അതായത് എന്താണ് പമ്പ് ഇളക്കിയിരുന്നു. അതിൻ്റെ F I P fuel injection pump നമ്മൾ ഇളക്കിയിരുന്നു. ഇളകി കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്കാണ് ഇതാ കിടക്കുന്നു ഇതിൻ്റെ കോളർ. കോളർ എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഒരു എൻജിൻ്റെ ക്രാങ്കീസ്, ഇതാണ് ഇതിൻ്റെ ഓയിൽ സമ്പ് അല്ലെങ്കിൽ ക്രാങ്കീസ് ആയിട്ട് വരുന്നത്. ഒരു അലൂമിനിയം ടൈപ്പ് ഓയിൽ സമ്പാണ് ഈ ഒരു വാഹനത്തിൽ, അല്ലെങ്കിൽ ക്രാങ്കീസാണ് ഈ ഒരു വാഹനത്തിൽ അല്ലെങ്കിൽ ഈ ഒരു എഞ്ചിനിൽ വരുന്നത്. ഇപ്പോൾ ഈ ഒരു ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ ഈ ഒരു ക്രാങ്കീസിൻ്റെ കോളർ ഈ ഒരു ഭാഗത്തായിട്ട് വരും. കണ്ടോ, ഇവിടെ വരുന്ന ഒരു റബ്ബറിൻ്റെ ഒരു കോളർ വരുന്നുണ്ട് ഇതിൻ്റെ ഉൾഭാഗത്തായിട്ട്. ഇവിടെ ഇപ്പം അനാബോണ്ട് കുറേ ഇട്ടിട്ടുണ്ട്. സംഭവം എന്ന് വെച്ചാൽ നേരത്തെ ഇതിൻ്റെ സൈഡിൽ നിന്ന് ലീക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് സാധാരണ ടവേരയ്ക്ക് നമ്മൾ ഓയിൽ സീൽ അടിച്ചു കഴിഞ്ഞാലും ചില സാഹചര്യങ്ങളിൽ ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ ലീക്ക് വരാറുണ്ട്. ഈ അതപ്പം നമ്മൾ കുറച്ച് അനാബോണ്ട് ഇത്തിരി ഉള്ളിലോട്ട് തേച്ച് വെക്കും എന്നുള്ളതാണ്. ഇത് കണ്ടിട്ട് അനാബോണ്ട് വാരി കുത്തിക്കയറ്റി വെച്ചേക്കുന്നു എന്നൊന്നും തോന്നണ്ട, അതങ്ങനെ ചെയ്ത് വിടും. അതൊരു സേഫ്റ്റിയാണ്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ആ കോളറിൻ്റെ ഭാഗത്ത് നിന്ന് ലീക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇത് എഞ്ചിൻ അല്പം ഉയർത്തി വെച്ചിട്ട് മാത്രമേ ക്രാങ്കേസ് ഇളക്കിയെടുക്കാൻ പറ്റുള്ളൂ. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ടവേരയുടെ നടുക്ക് ഭാഗത്തായിട്ട് ഇതാ ഈ ഒരു ഈ ഒരു ക്രോസ് പീസ് കണ്ടോ, ഈ ക്രോസ് പീസ് തട്ടി നിൽക്കും എന്നുള്ളത് കൊണ്ടും അത് കണക്ക് തന്നെ ഈ ഒരു ക്രാങ്കേസിൻ്റെ ഷേപ്പ് ഇങ്ങനെ ആയതുകൊണ്ടും നമുക്ക് സൗകര്യമായിട്ട് ഇളക്കിയെടുക്കാൻ പറ്റാത്തതുകൊണ്ട് എഞ്ചിൻ മൊത്തത്തിൽ വെളിയിൽ ഇളക്കിയെടുത്തു. എന്നിട്ടൊരു ഫുൾ കിറ്റ് വാങ്ങിച്ച് ഫുള്ള് ക്ലീൻ ചെയ്യണം. ഇതിൻ്റെ ടൈമിങ്ങിൻ്റെ ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് ടൈമിംഗ് ഗിയറാണ് വരുന്നത്. ഗിയർ ആയതുകൊണ്ടൊരു ഗുണം എന്താ അറിയോ, നമുക്ക് ചെയിൻ ആണെങ്കിലോ അല്ലെങ്കിൽ ബെൽറ്റ് ആണെങ്കിലോ മാറുന്നതിനെക്കുറിച്ചൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ടി വരും. പക്ഷേ അങ്ങനത്തെ ഒരു സംഭവം ഈ ഒരു വാഹനത്തിൽ വരുന്നില്ല, അല്ലെങ്കിൽ ഈ ഒരു എഞ്ചിനിൽ വരുന്നില്ല എന്നുള്ളതാണ്. ഈ ഒരു ഭാഗത്ത് വരുന്നത് എന്താണ്, ഇതിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് വരുന്നത് ഇതിൻ്റെ ഹൈ ഫ്യൂൽ ഇഞ്ചക്ഷൻ പമ്പാണ് എഫ് ഐ പി. ഇപ്പോൾ ഈ ഒരു എഫ് ഐ പിയുടെ ഗിയറും ഈ ഒരു ഭാഗത്തായിട്ട് വരുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഗിയർ ഇതാ ഈ ഒരു ഭാഗത്ത്, ക്യാം ഷാഫ്റ്റിൻ്റെ ഗിയർ ഈ ഒരു ഭാഗത്ത്, രണ്ട് ന്യൂട്രൽ ഗിയറുകൾ വരുന്നുണ്ട്. അതായത് പമ്പിലേക്ക് കൃത്യമായിട്ട് ഡ്രൈവ് എത്തിക്കാനായിട്ട് രണ്ട് ന്യൂട്രൽ ഗിയറുകളും വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ക്യാം ഷാഫ്റ്റ് വരുന്നത്. ക്യാം ഷാഫ്റ്റിൽ നിന്ന് ഒരു ടാപ്പറ്റ് പ്ലസ് പുഷ് റോഡ്, പിന്നെ വരുന്നത് വെച്ചാൽ റോക്കർ ആം സെറ്റും റോക്കർ ഷാഫ്റ്റുമാണ് വരുന്നത്. അപ്പം ഇത്തരത്തിലാണ് ഇതിൻ്റെ ഒരു ടൈമിങ്ങിൻ്റെ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ക്യാം ഷാഫ്റ്റിൻ്റെയും അത് കണക്കിന് വാൽവിൻ്റെയും അല്ലെങ്കിൽ വാൽവ് ഡ്രൈവിൻ്റെയൊക്കെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതിപ്പം ടൈമിംഗ് ഗിയർ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നമുക്ക് ടെൻഷൻ അടിക്കാതെ കൊണ്ടു നടക്കാൻ പറ്റും. സാധാ ഒരു ടി ഡി ഐ എഞ്ചിനാണ്, ടർബോ ചാർജ്ഡ് ഡയറക്റ്റ് ഇഞ്ചക്ഷൻ എഞ്ചിനാണ്. സാധാരണ നമ്മളെ കോൾസിനൊക്കെ വരുന്നത് ഇൻഡയറക്റ്റ് ഇഞ്ചക്ഷൻ ആണെങ്കിൽ ഈ ഒരു ടവേരയ്ക്ക് വരുന്നത് വെച്ചാൽ ഡയറക്റ്റ് ഇഞ്ചക്ഷനാണ് വരുന്നത്. നമ്മൾ ഇടയ്ക്ക് ഇതിൻ്റെ ഇഞ്ചക്ടറും കാര്യങ്ങളൊക്കെ ഇളക്കി സർവീസ് ചെയ്യാൻ കൊടുത്തതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നമുക്ക് വലിയ തലവേദനകളൊന്നും തരാത്തൊരു എഞ്ചിനാണെങ്കിലും ചില സാഹചര്യങ്ങളിൽ അല്ലെങ്കിൽ സർവീസിൻ്റെ അഭാവം എന്ന് പറയുന്നൊരു സംഭവം ഈ ഒരു എഞ്ചിനെ നമുക്ക് വലിയ രീതിയിൽ ബുദ്ധിമുട്ട് ഉണ്ടാക്കിക്കും. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഈ ഒരു എഞ്ചിന് കുറച്ച് ഡ്യൂറബിലിറ്റി കിട്ടും എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ നമ്മൾ Toyota ഇന്നോവയുടെ എഞ്ചിനെ കുറിച്ചൊക്കെ പറയുന്ന പോലെ ഡി ഫോർ ഡി എഞ്ചിനെ കുറിച്ചൊക്കെ പറയുന്ന കണക്ക് തന്നെ ഈ ഒരു ഫോർ ജെ എ വൺ എഞ്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറച്ചും കൂടെ ഡ്യൂറബിലിറ്റി കിട്ടും. അതായത് വണ്ടി രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ക്യൂബിക് കപ്പാസിറ്റിയാണ്, എഴുപത്തെട്ട് ബി എച്ച് പി ഉള്ളൂ. അതേസമയം നൂറ്റി എഴുപത്തി ആറ് എൻ എം ടോർക്കും വരുന്നുണ്ട്. അപ്പം അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ ഓവറായിട്ട് പവർ പ്രൊഡ്യൂസ് ചെയ്ത് കൂടുതൽ സ്ട്രഗിൾ എടുക്കുന്ന ഒരു എഞ്ചിനല്ല. അപ്പം നമ്മളിത്തിരി കൂടുതലായിട്ട് റേസ് ചെയ്താലും അങ്ങനെ എഞ്ചിൻ റിലേറ്റഡ് ആയിട്ട് വലിയ പ്രശ്നങ്ങൾ വരില്ല എന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഗിയർ, അതായത് ടൈമിംഗ് ഗിയർ ആയതുകൊണ്ട് തന്നെ അതിലൊക്കെ ചെറിയ പ്രശ്നങ്ങൾ, അപ്പം ഒരു പരിധിയിൽ കൂടുതൽ അനാ അനാവശ്യമായി റേസ് ചെയ്യുക, അങ്ങനത്തെ വിഷയങ്ങൾ വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ ടൈമിംഗ് ഗിയറിൻ്റെ ടീത്തുകൾ പൊട്ടുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. ഭയങ്കരമായിട്ട് കാല് കൊടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു എഞ്ചിനല്ല. അതായത് ഒരു ഓവർ റേസ് ചെയ്ത് വണ്ടി ഭയങ്കരമായിട്ട് ഒരു പവർ എടുത്ത് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു എഞ്ചിനല്ല ഒരു കാരണവശാലും ഈ ഒരു ഫോർ ജെ എ വൺ എന്ന് പറഞ്ഞാൽ. എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എഴുപത് എൺപതിനിടയിൽ നൈസിന് കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു വാഹനം. നമുക്ക് ചവിട്ടിപ്പറിച്ച് ഭയങ്കര സ്പീഡിൽ കൊണ്ടു നടക്കാനാണെങ്കിൽ ഒരിക്കലും ഈ ഒരു എഞ്ചിൻ വരുന്ന വാഹനം നിങ്ങൾ എടുക്കാതിരിക്കുക, അതായത് TAVERA ഉപയോഗിക്കാതിരിക്കുക. അത് കണക്കിന് കാല് കൊടുത്തു കഴിഞ്ഞാൽ ഫൂ എന്ന് പറഞ്ഞ് പോകുന്ന പരിപാടിയൊന്നുമില്ല. ഒരു അത് പതുക്കെ ഒരു ഒരു പക്വതയോടുകൂടി കയറുന്ന കണക്കേ ഫീൽ ചെയ്യുള്ളൂ. കാല് കൊടുത്ത് അപ്പോഴെന്നെ കയറുന്നൊരു ഫീലിംഗ് ഒന്നും വരത്തില്ല. ഞാൻ എൻ്റെ വണ്ടിയിൽ ഒരല്പം പവർ കയറ്റി വെച്ചിട്ടുണ്ട്, അതായത് കുറച്ചും കൂടെ ഒരു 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 പിക്കപ്പ് ലഭിക്കാനായിട്ട്. ഇപ്പം എന്തെങ്കിലും രീതിയിലുള്ള കയറ്റങ്ങൾ അല്ലെങ്കിൽ ഹൈ റേഞ്ച് ഏരിയകളിലൊക്കെ പോകുമ്പോഴത്തേക്ക് നമുക്ക് അത്ര കണ്ട് ഭയങ്കരമായ രീതിയിൽ ഒരു ലാഗും കാര്യങ്ങളും, ഇപ്പം കയറുമ്പോഴത്തേക്ക് നിർത്തിയിട്ട് ഫസ്റ്റിൽ എടുക്കേണ്ട സാഹചര്യം അങ്ങനൊന്നും സാധാരണഗതിയിൽ ഈ ഒരു എൻജിൻ വരുന്ന വാഹനങ്ങളിൽ അല്ലെങ്കിൽ ടവേരകളിൽ വരാറില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ വണ്ടിയിൽ tappet, push rod, rocker arm setup ആ രീതിയിലാണ് വാൽവിന് ഡ്രൈവ് വരുന്നത്. അപ്പം ഇത് ഒരു സൈഡിൽ, അതായത് ബ്ലോക്കിൻ്റെ ഒരു താഴ്ഭാഗത്ത് നേരത്തെ കാണിച്ചിരുന്ന ഭാഗത്തായിട്ടാണ് ക്യാം ഷാഫ്റ്റ് വരുന്നത്. നമ്മൾ ഒരുപാട് കാല് കൊടുത്ത് ഓടുമ്പോഴത്തേക്ക് ഇത്രയും അധികം എക്യുപ്മെൻറ്റ്സ് വർക്കാവുന്നത് കൊണ്ട് തന്നെ എന്തെങ്കിലും രീതിയിൽ പുഷ് റോഡ് ബെൻഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്. ഇതിൽ വി വി ടിയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഒരു രീതിയിലുള്ള ടെക്നോളജികളോ ഒന്നുമില്ല, സാധാ രീതിയിലുള്ള ഒരു എഞ്ചിനാണ്. അതായത് ടൈമിങ് കറക്റ്റ് ആണെങ്കിൽ ഡീസൽ പമ്പിൽ കൃത്യമായിട്ട് കറണ്ട് വരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ സ്വിച്ച് എടുത്തിട്ട് അതിൻ്റെ ആ സ്വിച്ചിൻ്റെ ആ റബ്ബർ പീസ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ചുമ്മാ വെച്ചിട്ട് വെറുതെ ഒന്ന് തള്ളിയാൽ സ്റ്റാർട്ടാവുന്ന ഒരു സാധാ എഞ്ചിനാണ് നിങ്ങൾ ഈ കാണുന്ന four J A one engine എന്ന് പറഞ്ഞാൽ. അതുപോലെ മെയിൻ്റനൻസിൻ്റെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ കൃത്യമായിട്ട് മെയിൻ്റനൻസ് കൃത്യമായിട്ടുള്ള മെയിൻ്റനൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ കറക്റ്റ് സമയത്ത് ഓയിൽ മാറുക, അത് കണക്ക് തന്നെ ഇതിൻ്റെ ഓസും കാര്യങ്ങളൊക്കെ ഇപ്പം വെള്ളത്തിൻ്റെയും മറ്റൊക്കെ ഓസും കാര്യങ്ങളൊക്കെ കുറച്ചധികം വരുന്നുണ്ട്. അത്തരം ഭാഗങ്ങളൊക്കെ ഒരിത്തിരി കണ്ടും കേട്ടും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കുകയാണെങ്കിൽ, ഇപ്പം കുറച്ച് പഴക്കം വരുമ്പോഴത്തേക്ക് ഇപ്പം ഞാൻ ഇടയ്ക്കൊക്കെ മാറാറുണ്ട് ഓസും കാര്യങ്ങൾ. ഇപ്പം അത്തരത്തിൽ ഓസും കാര്യങ്ങളൊക്കെ ഒന്ന് മാറി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കുകയാണെങ്കിൽ യാതൊരു വിഷയവുമില്ലാതെ ഏ ഒരു എൻ്റെ ഒരു കണക്കൂട്ടിലൊരു ഏഴ് ലക്ഷം കിലോമീറ്റർ വെറും നിസ്സാരമായ രീതിയിൽ ഓടിയെടുക്കാൻ പറ്റും. എനിക്ക് ഈ ഒരു വാഹനത്തിൽ കിട്ടുന്ന മൈലേജ് എന്ന് പറഞ്ഞാൽ മിനിമം പതിനെട്ടും അതുപോലെ തന്നെ നല്ല ഹൈവേയിലും ഇത്തിരി രാത്രിയൊക്കെ പോവുകയാണെങ്കിൽ ഇരുപത്തൊന്ന് വരെ മൈലേജ് കിട്ടും. കേൾക്കുമ്പം ബെഡായിയായിട്ടൊക്കെ തോന്നും, പക്ഷേ ഇതാണ് സത്യാവസ്ഥ. ഇതിൻ്റെയൊക്കെ സ്പെയർ പാർട്സും കാര്യങ്ങളൊക്കെ കിട്ടുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും കിട്ടും. നമുക്ക് ഇപ്പം ഞാൻ ഇതിന് കിറ്റ് ഫുൾ സെറ്റായിട്ടാണ് വാങ്ങിച്ചേക്കുന്നത്. ഒറിജിനൽ കിറ്റാണ് ഞാൻ ഈ ഒരു എഞ്ചിന് വാങ്ങിച്ചേക്കുന്നത്. അതായത് ഇസൂസുവിൻ്റെ ഒറിജിനൽ കിറ്റ് ഏകദേശം മൂവായിരത്തി മുന്നൂറ് മൂവായിരത്തി നാനൂറ് രൂപയുടെ അകത്ത് ചിലവ് വരുന്ന ഒരു കിറ്റാണ്. ഇ ജി ആർ സംവിധാനത്തിലൊന്നും വലിയ രീതിയിലുള്ള സംഭവങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഇതിലിപ്പം നമുക്ക് ടർബോയും കാര്യങ്ങളൊക്കെ വരുന്നൊരു ഭാഗം ഇതാണ്. ടർബോ ഇപ്പോൾ സർവീസിന് കൊടുത്തേക്കാണ്. ടർബോ വന്നിട്ട് ഒരു ലിക്വിഡ് കൂൾഡ് ടർബോ വന്നിട്ട് ഫോർ സിലിണ്ടർ ഇല്ലേ ലിക്വിഡ് കൂൾഡ് എഞ്ചിനാണ്. പക്ഷേ ഒരു പരമ്പരാഗതമായ പണ്ട് കാലത്ത് വന്നിരുന്ന ആ ഒരു സെയിം സെറ്റപ്പ് എഞ്ചിൻ തന്നെയാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തിൽ ഓയിൽ കൂളർ വരുന്നുണ്ട്. ഇതാ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇതിൻ്റെ ഓയിൽ കൂളർ വരുന്നത്. ഇതാണ് ഈ ഒരു വണ്ടിയുടെ ഓയിൽ കൂളർ. ഈ ഒരു ഭാഗത്തായിട്ട് ഇതിൻ്റെ ഓയിൽ ഫിൽറ്ററും വരുന്നുണ്ട്. ഓയിൽ ഫിൽറ്ററിൻ്റെ കാര്യത്തിൽ ഈ ഓയിൽ ഫിൽറ്ററിൻ്റെ ഈ ഒരു ഭാഗത്തു നിന്നൊക്കെ സാധാരണഗതിയിൽ ലീക്ക് വന്ന് കണ്ടുവരാറുണ്ട്. പിന്നെ ഇതിൽ ഓയിൽ ലീക്ക് ഒരു പ്രശ്നമാണ് ഈ ഒരു വാഹനത്തിനെ സംബന്ധിച്ച്. കാരണം എന്ന് വെച്ചാൽ ഇതിൽ പാക്കിങ്ങുകൾ വരുന്നതിന് പകരം ഓറിങ്ങുകളാണ് വരുന്നത്. ഇതാ ഈ ഒരു ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ അറിയാൻ പറ്റും ഓറിങ് ഇടാനുള്ള ഒരു ഗ്രൂവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത്തരത്തിൽ ഓറിങ്ങുകളാണ് ഈ ഒരു വാഹനത്തിൽ. ഇതാ ഇത് കണ്ടോ, ഇതുപോലെ ഓറിങ്ങുകളാണ് വരുന്നത്. കാലക്രമേണ അതായത് ഒരുപാട് ഇപ്പം നമ്മളെ ഹോണ്ടയുടെ വണ്ടിക്കൊക്കെ വരുന്ന കണക്ക് തന്നെ കുറേ വർഷങ്ങൾ കഴിയുമ്പോഴത്തേക്ക് ഈ ഒരു ഭാഗത്ത് നിന്നൊക്കെ ഓറിങ്ങൊക്കെ ഡാമേജ് ആയിട്ട് ലീക്ക് വരാറുണ്ട്. അപ്പം ഫുൾ കിറ്റ് വാങ്ങിക്കുമ്പോൾ, ഫുൾ കിറ്റ് ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് മൂവായിരത്തി അറുന്നൂറോ മൂവായിരത്തി ഇരുന്നൂറോ കണ്ട് വില വരുന്നുണ്ട് ഫുൾ കിറ്റിന്. അപ്പോൾ ഫുൾ കിറ്റ് വാങ്ങിക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ കൂടെ ഇതിൻ്റെ സാധനങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഓടി പഴകിയ വാഹനമായതുകൊണ്ട് തന്നെ മെറ്റലിനൊക്കെ ചെറിയ രീതിയിൽ കുഞ്ഞു കുഞ്ഞു ബെൻഡൊക്കെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ എപ്പോഴും അനാബോണ്ടോ യൂസ് ചെയ്ത് ഫിറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞ കണക്ക് ഓവർ ഹീറ്റ് റിലേറ്റഡ് ആയിട്ടായിരിക്കും ഈ വണ്ടി കൂടുതലും എഞ്ചിൻ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ഒരു ഭാഗത്തോട്ട് നോക്കി, ഇതിൻ്റെ ഓസുകളൊക്കെ നോക്കിയേ, ഇത് കണക്ക് ഓസുകളും കാര്യങ്ങളും ഈ ഒരു ഭാഗത്തോട്ടാണെങ്കിലും നമുക്ക് കയ്യെത്താത്ത സൈഡിലൊക്കെ ഓസുകളും കാര്യങ്ങളൊക്കെ ധാരാളമായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ തെർമോസ്റ്റാറ്റ് കേസ് വരുന്ന ഭാഗത്ത് ഇതാ ഈ ഒരു ഭാഗത്തും കുഞ്ഞു കുഞ്ഞു ഓസുകളൊക്കെ വരുന്നുണ്ട്. ഈ ഭാഗത്തുനിന്നോ ഇതിൻ്റെ അവിടുന്ന് ഇവിടുന്ന് കീഴിൽ നിന്നൊക്കെ ലീക്ക് വരികയാണെങ്കിൽ, ഇടയ ഭാഗത്തു നിന്നൊക്കെ ലീക്ക് വരികയാണെങ്കിൽ നമുക്ക് കയ്യെത്താൻ പറ്റാത്ത ഭാഗങ്ങളായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചിലപ്പം നമ്മളെ കാഴ്ച എത്തത്തില്ല. ഈ കൂളൻ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും തെർമോസ്റ്റാറ്റ് സ്വിച്ച് നമുക്കത് കാണിച്ചു തരത്തില്ല. അതായത് നമ്മൾ ക്ലസ്റ്റർ ബോർഡിൽ ഗേജിൽ ഹീറ്റ് കാണിക്കത്തില്ല, ഓടി നിന്ന് കഴിയുമ്പോഴായിരിക്കും കാണിക്കുന്നത്. അത് ഈ വണ്ടി ഈ എഞ്ചിൻ മാത്രമല്ല, ഒരു തൊണ്ണൂറ് ശതമാനം എഞ്ചിൻ്റെയും കേസ് ഹെഡിലോട്ട് വരികയാണെങ്കിൽ അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും കൃത്യമായിട്ട് ഓയിലും കൂളൻറ്റും ചെക്ക് ചെയ്യാനായിട്ട് നിർബന്ധമായിട്ടും ശ്രദ്ധിക്കണം. ഈ ഒരു വാഹനത്തിനെ സംബന്ധിച്ച് ഓയിൽ ലീക്ക് വലിയൊരു പ്രശ്നമാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഇപ്പം ഓയിൽ ലീക്ക് മറ്റ് ഭാഗങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് എഞ്ചിൻ ഇത് കണക്ക് ഇളക്കാതെ വെച്ച് റിപ്പയർ ചെയ്യാൻ പറ്റും എന്നുണ്ടെങ്കിലും ഇതിൻ്റെ കോളറും കാര്യങ്ങളൊക്കെയാണ് ലീക്ക് എന്നെങ്കിൽ നേരത്തെ കാണിച്ചു തന്ന കണക്കുള്ള, ഇനി അടുത്തോട്ട് നേരത്തെ കാണിച്ചു തന്ന കണക്കുള്ള ഈ ഒരു ഭാഗത്തു നിന്നൊക്കെയാണ് ലീക്ക് എന്നുണ്ടെങ്കിൽ ക്രാങ്കേസ് ഇളക്കിയേ പറ്റുള്ളൂ. ഇത് കണക്ക് എഞ്ചിൻ ഇളക്കി വെക്കേണ്ടി വരും എന്നുള്ളതാണ്. പിന്നെ എന്തെങ്കിലും സാഹചര്യത്തിൽ ഇപ്പം എഞ്ചിൻ പണിയാനല്ല ഞാൻ പറയുന്നത് വെച്ചാൽ നിങ്ങൾ ഇതാണ് കോളർ മാറാനോ വല്ല ആവശ്യത്തിനായിട്ട് എഞ്ചിൻ വെളിയിലടിക്കുകയാണെങ്കിൽ പമ്പൊക്കെ ഇളക്കി സർവീസ് ചെയ്ത് വൃത്തിയാക്കി ഒന്ന് വെക്കുന്നത് നല്ലതായിരിക്കും. ഇതിൻ്റെ ഫ്യൂൽ പമ്പിൻ്റെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ അങ്ങനെ പെട്ടെന്ന് അങ്ങനെ കംപ്ലൈൻറ്റ് ആകത്തില്ല എന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഫ്യൂൽ പമ്പിൻ്റെ ഫ്രണ്ട് മുൻഭാഗത്തായിട്ട്, അതായത് ഇതിൻ്റെ ഫിറ്റിങ് വരുന്ന ഇതിൻ്റെ ഇത് കണക്ക് പുള്ളി വരുന്ന ഭാഗത്ത് മുൻഭാഗത്തായിട്ട് വരുന്ന ആ ഒരു ഓയിൽ സീല് ഡാമേജ് ആയിട്ട്, അതിലൊരു ഡീസൽ സീൽ എന്ന് പറയും, ഓയിൽ സീൽ എന്നല്ല, ഓയിൽ അങ്ങോട്ട് കയറാതിരിക്കാനും ഡീസൽ ഇങ്ങോട്ട് ഇറങ്ങാതിരിക്കാനും വെക്കുന്ന സാധനമാണ്. അപ്പോൾ അത് ഡാമേജ് ആവുകയാണെങ്കിൽ ഇതിൽ നിന്ന് ഡീസൽ നല്ല രീതിയിൽ ഇറങ്ങാറുണ്ട്. അങ്ങനെ വന്നാൽ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചോണം. ഈ ആ, അങ്ങനെ വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഓയിലിൻ്റെ തനിമ നഷ്ടപ്പെടാനും എഞ്ചിൻ പിടിക്കാനും ചാൻസ് കൂട്ടും. ആ, ഇപ്പം ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു ഇന്നോവയ്ക്ക് ഇതിന് സമാനമായിട്ടൊരു പ്രശ്നം വന്നിട്ട് നമ്മൾ എഞ്ചിൻ പണിഞ്ഞൊരു സംഭവം ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള വിഷയം ഈ ഒരു വാഹനത്തിലും വരും. അതുകൊണ്ട് തന്നെ ഡെയിലി ഓയിൽ ചെക്ക് ചെയ്യണം എന്നുള്ളത് നിർബന്ധമായിട്ടൊരു കാര്യമാണ്. എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഒരു ഏഴ് ലക്ഷം കിലോമീറ്റർ വരെ വലിയ കുഴപ്പമില്ലാതെ കിടന്ന് ഓടുന്ന ഒരു എഞ്ചിനാണ്. പക്ഷേ മര്യാദയ്ക്ക് കൊണ്ടു നടക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നിങ്ങളെ വണ്ടി, നിങ്ങളിരിക്കുന്ന ഈ ഒരു ഫോർ ജെ വൺ എഞ്ചിൻ വരുന്ന TAVERA എത്ര കിലോമീറ്റർ ഓടി എന്നുള്ളത് താഴെ ഒന്ന് കമൻറ്റ് ചെയ്തു. ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.